യുദ്ധവും സംഘർഷവും ഒന്നിനും ഒരു പരിഹാരമല്ല. എന്നാൽ മധ്യപൂർവ്വദേശം ഇപ്പോൾ സംഘർഷത്തിൻ്റെ മുനയിലാണ്. ഇറാനുമേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ ആഘാതം ലോകമെങ്ങും പടരുകയാണ്. നൂറുകണക്കിന് പേരാണ് മരിച്ചത്, ആയിരങ്ങൾക്ക് പരിക്കേറ്റു. യുദ്ധം ആരംഭിക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അത് അവസാനിപ്പിക്കാൻ പതിന്മടങ്ങിൻ്റെ കഠിനാധ്വാനവും കാലവും വേണ്ടിവരുന്നു. ഇത് സംബന്ധിച്ച പ്രത്യേക റിപ്പോർട്ടാണ് ആദ്യം. ഗാസയിലും ഉക്രൈനിലും ഉൾപ്പെടെ വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾക്ക് അറുതി വരുത്താൻ ഗൾഫ് ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ പരിശ്രമിക്കുമ്പോഴാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ. ഇറാൻ, ഇസ്രായേൽ രാജ്യങ്ങൾ നേർക്കുനേർ പുതിയ പോരാട്ട മുഖം തുറന്നപ്പോൾ ആശങ്കയിലാകുന്നത് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ താമസിക്കുന്ന മധ്യപൂർവ ദേശമാണ്. ഇറാൻ സൈനിക മേധാവി, ഇറാന്റെ ഉപമേധാവി, സായുധ സേനാ വിഭാഗമായ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ തലവൻ, ബാലിസ്റ്റിക് മിസൈൽ വിഭാഗം മേധാവി, ആണവോർജ സമിതി മുൻ തലവൻ, 6 ആണവ ശാസ്ത്രജ്ഞന്മാർ തുടങ്ങി ഒട്ടേറെ പ്രമുഖരാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇങ്ങനെ ഒരൊറ്റ ആക്രമണത്തിൽ ഇറാന്റെ പ്രതിരോധ നേതൃനിര ഒന്നടങ്കം തുടച്ച് നീക്കപ്പെട്ടു. ഡ്രോണുകളും മിസൈലുകളുമായി ഇരു രാജ്യങ്ങൾ നേർക്കുനേർ തിരിച്ചടിക്കുമ്പോൾ ആശങ്ക എല്ലാവരിലും നെഞ്ചിടിപ്പായി ഉയരുകയാണ്.
ഇറാനും ഇസ്രായേലും പരസ്പരം മിസൈൽ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണെങ്കിലും ഈ സംഘർഷം നീണ്ടുപോയി ഒരു വലിയ യുദ്ധമാകാനുള്ള സാധ്യത കുറവാണ്.
അമേരിക്കയുടെയും സൗദിയുടെയും മധ്യസ്ഥതയിൽ ഇറാനും ഇസ്രായേലും ഒരു താൽക്കാലിക വെടിനിർത്തലിന് എത്തിച്ചേരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.
ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ തടയാനുള്ള നീക്കമാണ് ഇതെന്നും ലക്ഷ്യം കൈവരിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്നാൽ ഇതിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ ആവർത്തിക്കുന്നത്. ഇറാനും USഉം തമ്മിൽ ഒമാനിൽ നടക്കേണ്ടിയിരുന്ന ആറാം വട്ട ആണവ കരാർ ചർച്ചകൾ മുടങ്ങിയതും സംഘർഷത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള മിസൈൽ ആക്രമണങ്ങൾ നിലക്കാതെ തുടരുകയാണ്. ഇത് ലോകത്തിന്റെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ മേഖലയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ സംഘർഷം നിലച്ചില്ലെങ്കിൽ GCC രാജ്യങ്ങളുടെ വ്യാപാരം, ടൂറിസം, ഉംറ തീർത്ഥാടനം, സാമ്പത്തിക മേഖല എന്നിവയെ ബാധിച്ചേക്കുമെന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു.
ആണവ നിർവ്യാപനം സംബന്ധിച്ച ഉത്തരവാദിത്തം ഇറാൻ പാലിക്കുന്നില്ലെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി പ്രമേയത്തിലൂടെ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പുതിയ ഏറ്റുമുട്ടൽ. ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്മാറുമെന്ന് ഭീഷണി മുഴക്കിയ ഇറാൻ രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ പ്രമേയം രാഷ്ട്രീയ പ്രേരിതവും പക്ഷപാതപരവുമാണെന്ന് വിമർശിച്ചിരുന്നു. ഇതും ഇസ്രായേലിനെയും അമേരിക്കയെയും ഒരുപോലെ ചൊടിപ്പിച്ചു.
متجاوز به خاک وطن، صدای متجاوز به صدای حق و حقیقت است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
ലോകത്തെ 20% എണ്ണ നീക്കം നടക്കുന്ന ഹോർമുസ് കടലിടുക്കിനെ സംഘർഷം ബാധിക്കുന്നു എന്നതാണ് മറ്റൊരു ആശങ്ക. ഇതോടെ ലോകമാകെ എണ്ണവില ഉയരുകയും അത് വ്യാപാര സാമ്പത്തിക രംഗങ്ങളിൽ കനത്ത പ്രത്യാഘാതം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. അതിനാൽ സംഘർഷം മധ്യപൂർവ്വ ദേശത്തിന് ഭീഷണിയാകുന്ന തരത്തിലേക്ക് വളർന്നാൽ അത് ഗൾഫ് രാജ്യങ്ങളിലെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതത്തെ ബാധിക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്തരം ആശങ്കകൾക്ക് പ്രസക്തി ഇല്ലെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ വിലയിരുത്തുന്നത്.
ഈ ക്രൈസിൽ പ്രത്യക്ഷമായി ബാധിക്കാൻ പോകുന്നത് എണ്ണവിലയാണ്. എണ്ണവില ബാധിക്കാൻ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് ഏതാണ്ട് ലോകത്തിൻ്റെ 20%-ഓളം, അതായത് 5-ൽ 1 ചരക്കുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, എണ്ണയും എണ്ണ ഉൽപ്പന്ന സാധനങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്കുള്ള സപ്ലൈ കുറയും. സപ്ലൈ കുറയുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് എണ്ണവില കൂടിക്കഴിഞ്ഞു. ആദ്യത്തെ ദിവസം തന്നെ ഏതാണ്ട് $6 വർദ്ധിച്ചത്. ഇത് വീണ്ടും ഉയരാനാണ് സാധ്യത. മറ്റൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ്റെ ഓയിൽ റിഫൈനറിയെയും ഓയിൽ പ്രൊഡക്ഷൻ എണ്ണപ്പാടങ്ങളെയാണ് ഇപ്പോൾ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തത്. അങ്ങനെ എണ്ണപ്പാടങ്ങൾ തകർക്കുന്നതോടുകൂടി ഇറാൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ ക്രമാധികം കുറയുകയും അതോടൊപ്പം തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അത്രയും സപ്ലൈ കുറയുകയും ചെയ്യും. മറ്റൊന്ന്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇന്ത്യ സോഴ്സ് ചെയ്തതിൻ്റെ ഒരു പ്രധാന പങ്കും വരുന്നത് നമുക്ക് ഇറാനിൽ നിന്നാണ്. അപ്പോൾ ഇറാനിൽ നിന്ന് വരുന്ന ഈ ഇറാനിൽ നിന്ന് എണ്ണ നമുക്ക് കിട്ടാതെ ആകുന്നതോടുകൂടി, അല്ലെങ്കിൽ അവിടുന്ന് സോഴ്സ് ചെയ്യാൻ പറ്റാത്തതോടുകൂടി, പ്രത്യേകിച്ച് ഹോർമൂസ് കടലിടുക്കിലുള്ളതായ ചരക്ക് നീക്കം കുറയുകയും ചെയ്യുന്നതോടുകൂടി ഇന്ത്യ UAE നിന്നും സൗദി അറേബ്യയിൽ നിന്നും അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഘാന മുതലായ രാജ്യങ്ങളിൽ നമ്മൾ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് പറഞ്ഞാൽ ഇറക്കുമതി വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് കൂടുതലും എണ്ണ വില കൂടുതൽ കൂടുന്നുണ്ട്.
ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ അനുബന്ധമായി ഇറാനുമേൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ഒട്ടേറെ ആക്രമണങ്ങൾ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ ഇസ്രായേൽ നടത്തി. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചത് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലാണ്. ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രല്ലയെ ലെബനനിലെ ബെയ്റൂട്ടിൽ വെച്ചും വധിച്ചു. ഇതെല്ലാം ഇറാനെ പിടിച്ചുകെട്ടിയ നടപടികളായിരുന്നു. കൂടാതെ ഹിസ്ബുല്ല, ഹമാസ്, ഹൂതി സായുധ സംഘങ്ങളുടെ കരുത്ത് പഴയതുപോലെ ഫലിക്കുന്നില്ല. ഒപ്പം ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ പഴയതുപോലെ ഇറാനെ സഹായിക്കുന്ന അവസ്ഥയിലുമല്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇറാനെതിരെ നേരിട്ടുള്ള ആക്രമണം ഇസ്രായേൽ കൂടുതൽ ശക്തമാക്കിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാജ്യത്ത് അതിശക്തമായ വിമർശനവും രാഷ്ട്രീയ ഭീഷണിയും നേരിടുകയാണ്. ഇസ്രായേലിൽ അധികാരം നിലനിർത്താൻ നെതന്യാഹു നടത്തുന്ന മറ്റൊരു രാഷ്ട്രീയ നീക്കമായും ഇപ്പോഴത്തെ ആക്രമണത്തെ വിലയിരുത്തുന്ന നിരീക്ഷകർ നിരവധിയാണ്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിരന്തരമായ ആവശ്യത്തെ നെതന്യാഹു തടയിടുന്നത് ഗാസ ഇറാൻ സംഘർഷങ്ങൾ മറയാക്കിയാണ്. അതിനാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇത് രാഷ്ട്രീയം കളിക്കാനുള്ള സമയമല്ല. ചർച്ചയിലൂടെ മാത്രമേ ലോകത്ത് സമാധാനം കൈവരിക്കാനാകൂ. സമാധാനത്തിലൂടെ മാത്രമേ രാജ്യങ്ങൾക്ക് പുരോഗതിയും ഉണ്ടാകൂ. അതിനാൽ രക്തം കൊണ്ട് കണക്ക് തീർക്കാൻ ശ്രമിക്കരുത്. ഇതിന് തുനിഞ്ഞാൽ കണ്ണീർ മാത്രമാണ് ബാക്കിയാകുക.